എൻ്റെ പേര് ജിൻസി. ഞാൻ ഷാർജയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2023 25/11/23 ഞാൻ ഉടമ്പടി ഇവിടെ വന്ന് എടുത്ത് ഓൾറെഡി സാക്ഷ്യം പറഞ്ഞ് പോയിട്ടുള്ളതാണ്. അന്നേരം ഞാൻ ഈ ആൾത്താരെ നിന്ന് പറഞ്ഞു, ഞാൻ വീണ്ടും സാക്ഷ്യം പറയാൻ വരും, എനിക്ക് ഉറച്ച വിശ്വാസമുണ്ടെന്ന്. വീണ്ടും എൻ്റെ അമ്മ മാതാവ് ഒരിക്കൽ കൂടെ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിന് കോടാനുകോടി നന്ദി അമ്മയ്ക്കും തിരുക്കുമാരനും. എനിക്ക് 6 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. ഞാൻ അതിൻ്റെ 4 വട്ടം പ്രഗ്നൻ്റായി, പക്ഷേ അബോർഷനായി പോയി. ഇത് 5ാമത്തെ പ്രഗ്നൻസിയിലാണ് എനിക്കൊരു കുഞ്ഞുണ്ടായത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി. രണ്ടാമത്തെ പുതുക്കലിന് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ തലയിൽ കൈ വെച്ച് എൻ്റെയും എൻ്റെ ജീവിത പങ്കാളിയുടെയും തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊക്കോ, സാക്ഷ്യം വന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ വിശ്വാസത്തോടെ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് അവിടെ ചെന്ന് അതുപ്രകാരമെല്ലാം ചെയ്തു. അങ്ങനെ ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ഈ ഉടമ്പടി എടുത്ത സമയത്ത് തന്നെ ഞാൻ ഒരു വട്ടം വീണ്ടും അബോർഷനായി. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം, ഞാൻ എടുക്കുന്ന ഉടമ്പടിയിൽ എന്തോ കുഴപ്പമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. ഞാൻ അബോർഷനായപ്പോൾ ഓടിപ്പോയി ഞാൻ അമ്മ മാതാവിൻ്റെ അടുക്ക മുട്ടുമേൽ മുട്ടുകുത്തി ഞാൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു, അമ്മ ഞാൻ എടുക്കുന്ന ഉടമ്പടിയുടെ കുറവുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. കാരണം ഞാൻ എൻ്റെ മാതാവിനെ ഈശോയെ കുറ്റപ്പെടുത്താൻ പോയില്ല. കാരണം എൻ്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ആ കുറവിനെ എനിക്ക് നികത്തണം എന്നാണ് മാത്രമാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടുമായിരുന്നു. വിശ്വാസം കൈവിടാതെ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ അടിവയറ്റിലും എൻ്റെ ജീവിത പങ്കാളിയുടെ അടിവയറ്റിലും ഞാൻ കുരിശിട്ടെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ എല്ലാവരും എന്നോട് പറഞ്ഞു ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കണം, പക്ഷേ എനിക്ക് അതിൻ്റെ അകത്ത് വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു, എനിക്കത് ഇഷ്ടവും അല്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും നിർബന്ധിച്ചിട്ട് ഞാൻ ഒരു വട്ടം ഹോസ്പിറ്റലിൽ പോയി എൻ്റെ എല്ലാ ചെക്കപ്പും എൻ്റെയും എൻ്റെ ജീവിത പങ്കാളിയുടെയും ചെക്കപ്പ് നടത്തി. പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഞാൻ വിശ്വാസത്തോടു കൂടി തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോയി. ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഈ ഡിസംബർ, ലാസ്റ്റ് ഡിസംബർ 2024 ഡിസംബർ മാസം അമ്മ ഉണ്ണീശോയ്ക്ക് ജന്മം കൊടുത്ത മാസം തന്നെ എന്നെ ഒരു ഗർഭിണി ആക്കണേ എന്ന് ഞാൻ കരഞ്ഞ് മുട്ടുമേൽ നിന്ന് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ആ ഡിസംബർ മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റായി. അങ്ങനെ എൻ്റെ പ്രഗ്നൻസിയിൽ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ തന്നെ 5 മാസം മുന്നോട്ട് പോയി. ബട്ട് 5-ാം മാസത്തിൽ വീണ്ടും എനിക്ക് ബ്ലീഡിങ് കാണിച്ചു.
പക്ഷേ എനിക്ക് വലിയ ഭയമൊന്നും ഉണ്ടായില്ല. കാരണം ഞാൻ ഉടമ്പടിയിൽ നിൽക്കുന്നതുകൊണ്ട് എൻ്റെ വിശ്വാസം എന്നെ മുന്നോട്ട് ശക്തിപ്പെടുത്തി നയിച്ചു. ഞാൻ വിശ്വാസത്തോടെ ഉടമ്പടി തൈലം എൻ്റെ അടിവയറ്റിൽ കുരിശിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഓൾറെഡി നിൻ്റെ ഹിസ്റ്ററി 4 അബോർഷൻ ഉള്ളതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. എങ്കിലും ഞാൻ എൻ്റെ വിശ്വാസം കൈവിടാതെ എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയെ തന്നെ ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ ഒരാഴ്ചയോളം ആ ബ്ലീഡിങ് കാണിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് അതങ്ങ് നിന്നു. എൻ്റെ പ്രഗ്നൻസിയിൽ ഒരു കോംപ്ലിക്കേഷനും ഇല്ലാത്ത പൂർണ്ണ ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ ഞങ്ങൾക്ക് ഈ ഓഗസ്റ്റ് 30-ാം തീയതി അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. ആ കുഞ്ഞിന് ഞങ്ങളങ്ങനെ മറിയമെന്ന് പേരിട്ടു. ഇന്ന് ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ഡെലിവറിക്ക് ശേഷം എൻ്റെ റൈറ്റ് ബ്രസ്റ്റിൽ ഒരു മുഴ കണ്ടു. അങ്ങനെ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഇച്ചിരി വലിയ മുഴയാണ്, നമുക്ക് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അൾട്രാസൗണ്ട് ചെയ്ത് നോക്കിയപ്പം ഡോക്ടർ പറഞ്ഞു ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ആകെപ്പാടെ ടെൻഷനായി പോയി. ഒരു സന്തോഷം തന്നപ്പം വേറൊരു ദുഃഖമാണോ വരാൻ പോകുന്നതെന്ന് ഞാൻ ആദ്യം ചിന്തിച്ചെങ്കിലും പിന്നീട് ഞാൻ ഓർത്തില്ല, എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ എന്തിനു ഭയപ്പെട്ടു. പക്ഷെ അപ്പോഴത്തേക്ക് എൻ്റെ ഉടമ്പടി കുറച്ച് ഉഴപ്പിയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഉടമ്പടിയിലല്ല ഇപ്പം, എന്നെ ശിക്ഷിക്കരുത്, പക്ഷേ എൻ്റെ ഈ ടെസ്റ്റ് വിടാനിട വരരുതെന്ന് ഞാൻ കണ്ണുനീരോട് പ്രാർത്ഥിച്ചു. അവിടെ ഉടമ്പടി തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഈ പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഞാൻ വേറൊരു ഡോക്ടറിന് റെഫറൽ ചെയ്തു. ആ ഡോക്ടർ അവിടെ നോക്കി. അപ്പം ഒരാഴ്ചയോളം ഞാൻ ഉടമ്പടി തന്നെ അവിടെ വിശ്വാസ പ്രമാണം കുരിശിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അങ്ങനെ ഒരു മുഴ ഇപ്പം അവിടെ കാണാനേ ഇല്ല. ഞാൻ അങ്ങനെ ഗൈനി ഡോക്ടർ പറഞ്ഞു അത് പേടിക്കുകയൊന്നും വേണ്ട, അത് വിടുവൊന്നും വേണ്ട, ബയോപ്സിക്ക് വിടേണ്ട ആവശ്യമൊന്നുമില്ല പറഞ്ഞു. അങ്ങനെ ഒരു മുഴ ഇപ്പം അവിടെ ഇല്ല. അങ്ങനെ അവിടെ അമ്മ മാതാവ് എനിക്ക് തിരുക്കുമാരിലൂടെ അങ്ങനെ സൗഖ്യം തന്നു. എൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി. അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അത് അടിവയറ്റിൽ ഇങ്ങനെ ഒരു തടിപ്പ് പോലെ വന്നിട്ട് അത് ഞാൻ ഇതുപോലെ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അതും 2 ദിവസം കഴിഞ്ഞപ്പോൾ വേദനയുണ്ടായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ട് അതും മാറി. എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് തന്ന പത്രമൊക്കെ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ എല്ലാം വിതരണം ചെയ്തിട്ട് തന്നെയാണ് പോയത്. പിന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് എല്ലാ മാസവും ഓർഫനേജിലൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി ധ്യാനം ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും മാക്സിമം ചൊവ്വാഴ്ച കൂടാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ചൊവ്വാഴ്ചയ്ക്ക് മുന്നേ ഞാനത് കാണാൻ ശ്രമിക്കുമായിരുന്നു.
അതുപോലെ തന്നെ ഉടമ്പടി ഡെയിലി ബ്രെഡ് കൂടുമായിരുന്നു ഈ പ്രഗ്നൻ്റ് ഒക്കെ ആയിരുന്നപ്പം. പിന്നെ സാക്ഷ്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമായിരുന്നു. പിന്നെ അമ്മ മാതാവിനെ പറ്റി എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ മറ്റുള്ളവരോട് ഞാൻ പറയുകയും അവിടെ പോയി ഉടമ്പടി എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ മറ്റുള്ളവരെ കാണുമ്പോഴൊക്കെ എപ്പോഴും ഞാൻ പറയാറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി കരേറ്റുന്നു.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനം. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. യേശുവിൽ പ്രിയമുള്ളവരെ, ജിൻസി കോശിയുടെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, ആ മോൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് 6 വർഷമായിട്ടും കുഞ്ഞുങ്ങളെ കിട്ടുന്നില്ല. 4 അബോർഷൻ വന്നു. അവളുടെ വയറ്റിലൊരു മുഴയുണ്ടായിരുന്നു. ജീവിത പങ്കാളിയുടെ വയറ്റിലൊരു തടിപ്പുണ്ടായിരുന്നു. കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും യൂട്യൂബിലുള്ള ആരാധനയും ഡെയിലി ബ്രെഡിലുള്ള പങ്കാളിത്തവുമൊക്കെയാണ് ജിൻസി കോശി നമ്മോട് പറഞ്ഞ സാക്ഷ്യം. നിങ്ങൾ എന്താ ചെയ്യുന്നത്? എളിയവരിൽ ഒരുവന് നിങ്ങൾ ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താൽ അതിനിരട്ടി ശക്തി തരുന്ന ദൈവത്തിൻ്റെ മുൻപിൽ ദൈവനാമത്തിലായിരുന്നു അവരിതെല്ലാം ചെയ്തത്. കാരുണ്യപ്രവർത്തികൾ. ഉടമ്പടി എടുത്തിട്ട് നിത്യജീവൻ ലഭിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതെല്ലാം കാരുണ്യപ്രവൃത്തിയിൽ ചെയ്യുന്നതെല്ലാം ദൈവം തിരിച്ച് നിങ്ങൾക്ക് നിത്യജീവനിലേക്ക് തരും. അതിനാണ് ഉടമ്പടി ജീവിതത്തിൽ അവർ കാരുണ്യപ്രവൃത്തി ചെയ്തത്. പ്രേക്ഷിത പ്രവർത്തനവും അതുപോലെ തന്നെ. ഒരിക്കലും ഡെയിലി ബ്രെഡിൽ പങ്കെടുക്കാതിരുന്നിട്ടില്ല. പ്രഗ്നൻസി സമയത്തെല്ലാം ഡെയിലി ബ്രെഡിൽ എല്ലാ ദിവസവും കൂടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ ഇവർ നന്നായി ജീവിച്ചപ്പോൾ, ദൈവമേ, അങ്ങ് ആകാശത്തിൻ്റെ മേൽ ഉയർന്നു നിൽക്കണമേ, അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങ് നിറയട്ടെ. അത് ജിൻസി ജിയുടെ കുടുംബജീവിതത്തിൽ അത് നടത്തിക്കൊടുത്തു ദൈവം. ഇത്രയും വലിയ അനുഗ്രഹം കൊടുത്ത ജിൻസിക്കും കുടുംബത്തിനും പരിശുദ്ധ അമ്മ വഴി നൽകിയ വൻ കൃപയ്ക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.